കിരീടം വയ്ക്കില്ല, പക്ഷേ രാജാവിനെ പോലെ വാഴും. 2024 മെയ് മാസം 20-ാം തീയതി മുതൽ 7 ദിവസത്തിനകം ഈ നക്ഷത്രജാതകർക്ക് ഒരു അത്ഭുതം സംഭവിക്കും. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരാഴ്ച കൊണ്ട് 7 ദിവസം കൊണ്ട് എന്ത് അത്ഭുതമാണ് തൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് എന്ന്. തീർച്ചയായും നിങ്ങൾക്കൊരു അത്ഭുതം നടന്നിരിക്കും. അതിശയിപ്പിക്കുന്ന ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. ദുരിതങ്ങളൊക്കെ മാറി ഒരു നല്ല സമയം കടന്നു വരുന്നു. ഇന്ന് രാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ ഉത്രം നക്ഷത്രം, ശേഷം അത്തം. ഭാഗ്യമാണ്, നേട്ടമാണ്. ഇന്ന് മറ്റൊരു വിശേഷം കൂടിയുണ്ട്. ദശമി, ഏകാദശമി. തീർച്ചയായും ഈ ഭാഗ്യ നക്ഷത്ര ജാതകരൊക്കെ ഇനി രക്ഷപ്പെടാൻ പോവുകയാണ്. ഇന്ന് വൈകുന്നേരത്തെ ദീപാരാധനയൊക്കെ കണ്ട് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് നല്ലതു തന്നെ സംഭവിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. വിനായകനെ ഭക്തിയോടെ പ്രാർത്ഥിച്ച് വഴിപാട് നടത്തിയാൽ ജീവിതത്തിൽ ഉയർച്ച ഉറപ്പാണ്. ഞായറാഴ്ച ദിവസമൊക്കെ അവധി കിട്ടുന്ന സമയത്ത് വിനായക ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ അനുഭവിച്ച് നിങ്ങൾക്കിനി അഭിവൃദ്ധി ഉണ്ടാകും. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ഇന്നു മുതൽ ഭാഗ്യം ലഭിക്കുന്ന നാളുകാർ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും നമുക്ക് ഫലം ലഭിക്കുക. ഈ സമയത്ത് ഇവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകേണ്ടതാണ്. രാശിഫലങ്ങളും രാശിചക്രങ്ങളും മാറുന്ന ഈ സമയത്ത് നല്ല ഫലങ്ങൾ ഈ 9 നക്ഷത്രജാതകർക്ക് വന്നു ചേരേണ്ടതാണ്. ഈ നക്ഷത്രജാതകർക്ക് അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവർക്ക് മാളവ്യ രാജയോഗം വരെ വന്നു ചേരും. ആഗ്രഹിച്ച സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കും ഈ പറയുന്ന 9 നക്ഷത്രജാതകർക്ക്. ആ നക്ഷത്രജാതകർ ആരൊക്കെയാണ് എന്നും അവർക്ക് എങ്ങനെയുള്ള ഭാഗ്യങ്ങളാണ് ലഭിക്കുകയെന്നും അവർ ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണമെന്നും എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണമെന്നും നമുക്കിന്ന് വ്യക്തമായി അറിയാം. വീട്ടിലെന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ കൂടി പറയാം. ഏതായാലും നമുക്ക് വേണ്ടത് അഭിവൃദ്ധിയാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അത് തീർച്ചയായും ഇവർക്ക് നടന്നു കിട്ടും. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്.
ഭരണി നക്ഷത്ര ജാതകർക്ക് ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി നല്ല പൂർണ്ണമായ ഒരു ഫലം ഇവർക്ക് ലഭിക്കും. ഭരണി നക്ഷത്ര ജാതകർക്ക് ഇത് ആശ്വാസത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. വളരെയേറെ നേട്ടമാണ്. ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ലോട്ടറി ഭാഗ്യം കാണുന്നു. തീർച്ചയായും ഇവർ രക്ഷപ്പെടേണ്ട സമയം തന്നെയാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് നല്ല ഉയർച്ച വന്നു ചേരും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രം ഇപ്പോൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. വളരെയേറെ ഗുണം സംഭവിക്കുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. 2024 മെയ് മാസം 19 കഴിയുമ്പോൾ ഇവർക്ക് ഭാഗ്യമാണ്. എന്ത് വിചാരിച്ചാലും നടക്കും. അത് വിദേശത്ത് പോകാനാണെങ്കിലും ഒരു വസ്തു വാങ്ങുന്ന കാര്യമാണെങ്കിലും ഒരു വീട് വെച്ച് ഓണത്തിന് മുമ്പൊക്കെ പാല് കാച്ചണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ നടക്കും. അതിൽ വസ്തു വിൽക്കണം എന്നാഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. വിദേശത്തൊക്കെ നിൽക്കുന്നവരുണ്ട്. വിദേശത്തൊക്കെ നിൽക്കുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് സങ്കടങ്ങളാണ്. പലരും എന്നോട് വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അവരുടെ ജാതകമൊക്കെ ഞാൻ പരിശോധിച്ച് കൊടുക്കാറുമുണ്ട്. അപ്പോൾ തീർച്ചയായും കാർത്തിക നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗമുണ്ട്. വളരെയേറെ ഗുണപ്രദമായ സമയം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. മൂന്നാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന സമയം. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വരാം, അതൊക്കെ പെട്ടെന്ന് മാറും. ഉയർച്ചയാണ്, നേട്ടമാണ്. എല്ലാ രീതിയിലും വലിയ വലിയ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. നാലാമത്തെ നക്ഷത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് ഇപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ലൈക്കൊക്കെ ഞാൻ കാണുന്നുണ്ട്. വളരെയേറെ സന്തോഷമുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്കൊക്കെ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. വാട്സാപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം. അതിനകത്ത് അതുപോലെ ഭാഗ്യ നമ്പർ, പഞ്ചപക്ഷിശാസ്ത്രം, ജാതകം, പൊരുത്തം ഇതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർ, ഗൃഹപ്രവേശങ്ങൾ, വാഹനങ്ങളൊക്കെ വാങ്ങാനുള്ള സമയം അറിയേണ്ടവർ, കുട്ടികളുടെ പേരിടിയിൽ, അത് ന്യൂമറോളജി പ്രകാരമുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്കറിയാം. ലക്കി നമ്പേഴ്സ് ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. തീർച്ചയായും മറുപടി തരുന്നതാണ്. അതുപോലെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പൂജ നടത്തുന്നുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചാൽ മതി. അടുത്ത നക്ഷത്രം മകയിരമാണ്.
കുടുംബത്തിലൊരു ആൺകുട്ടി പിറക്കും, സന്താനഭാഗ്യം ലഭിക്കും. ഏതായാലും ഉയർച്ചയുടെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം, നേട്ടത്തിലേക്ക് പോകുന്ന സമയം, നിങ്ങൾ സമ്പദ് സമൃദ്ധിയിൽ എത്തുന്ന സമയം, ഉയർച്ചയാണ്, ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. അഞ്ചാമത്തെ നക്ഷത്രം തിരുവാതിര. സ്ത്രീകൾ മുഖേന ചില വിഷമതകൾ വന്നു ചേർന്നിട്ടുണ്ട്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ക്ഷേത്രദർശനം പതിവാക്കുക. ഗുണകരമായിട്ടുള്ളൊരു നേട്ടത്തിൻ്റെ ഒരു ഉയർച്ചയുടെ സമയത്തിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് നന്നായി വന്നു ചേരുവാൻ വേണ്ടിയിട്ട് ക്ഷേത്രദർശനം, പ്രത്യേകിച്ച് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. അത് വലിയ ഉയർച്ചയ്ക്ക് കാരണമാകും. ഇനി സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറണം, സാമ്പത്തിക ഉയർച്ചയുണ്ടാകും, കുടുംബത്തിലൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ബാങ്കിലെ ടെസ്റ്റൊക്കെ എഴുതി നിൽക്കുന്നവർക്ക് ബാങ്കിൽ ജോലിയൊക്കെ കിട്ടും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന സമയം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യത ഉണ്ടാകുന്ന സമയം, അടുത്ത ബന്ധുക്കളൊക്കെ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയൂടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, അതൊക്കെ മാറും, സങ്കടങ്ങളൊക്കെ മാറും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഒത്തിരി സൗഭാഗ്യങ്ങളാണ്, ഒത്തിരി നേട്ടങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു ആദി ഇവരുടെ മനസ്സിലുണ്ട്. ക്ഷേത്രദർശനം പതിവാക്കുക. സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. കുടുംബാംഗങ്ങൾ വഴി സന്തോഷത്തോടു കൂടി യാത്രയ്ക്കൊക്കെ പോകാൻ, ഒരു വലിയ യാത്രയ്ക്കൊക്കെ പോകാനുള്ള യോഗം വന്നു ചേരും. അടുത്ത ബന്ധുക്കൾ വഴി മന്ത്രവാദം പോലുള്ള പ്രവർത്തികളിലൊക്കെ ഏർപ്പെടുവാനും അതൊക്കെ നമുക്ക് ദോഷങ്ങളുണ്ടാക്കുവാനും ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ എതിരാളികളെ ഉന്മൂലനം ചെയ്യുവാനുള്ള ചില കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കും. ലോട്ടറി അടിക്കാനുള്ള സാധ്യതയൊക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. ഏതായാലും വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ഒത്തിരി ഒത്തിരി നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം ചതയമാണ്. പ്രശസ്തി ലഭിക്കും, നേട്ടം ലഭിക്കും, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറും. ഒത്തിരി അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഭഗവതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഒരുപാട് നാളുകളായി ഒത്തിരി സങ്കടങ്ങൾ അനുഭവിക്കുന്നു രേവതി നക്ഷത്ര ജാതകർ. ഈ സങ്കടങ്ങളൊക്കെ മാറി ഇനി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയുന്ന സമയമാണ്. അങ്ങനെ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കൊക്കെയും ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും വന്നു ചേരട്ടെ. ഇവരുടെ ജീവിതത്തിലൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.